നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, എന്തിനായിരിക്കും നമ്മുടെ സർക്കാർ ഈ രാഹുൽ ഈശ്വറിനെ പേടിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ സ്ത്രീത്വത്തെ അപമാനിച്ചതിൻ്റെ പേരിലാണെന്ന്? ഒരിക്കലും സ്ത്രീത്വത്തെ അപമാനിച്ചതിൻ്റെ പേരിലല്ല, പ്രതികരിക്കുന്നത് കൊണ്ടും ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ടുമാണെന്ന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടത്? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ശരിക്കും നമ്മുടെ സർക്കാർ എങ്ങോട്ടാണ് നമ്മുടെ ഈ ഒരു നാടിനെ കൊണ്ടുപോകുന്നത്? മനോരമ ന്യൂസിലെ രാഹുൽ മാങ്കൂട്ടം വിഷയം ചർച്ച ചെയ്യാത്തതിൻ്റെ പേരിൽ സി പി എം പ്രതിനിധികളെ ശബരിമല വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി പങ്കെടുപ്പിക്കില്ല എന്ന് പറഞ്ഞ പാർട്ടിയാണ് നമ്മുടെ മുഖ്യൻ്റേത്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഇത്രയും ചങ്കുറപ്പോടുകൂടി അയാളെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, സത്യം വിജയിക്കാൻ വേണ്ടിയിട്ട് ചാനലുകളിലെ മഞ്ഞ വാർത്തകൾ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കൊക്കെ സത്യം എന്താണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് രാഹുൽ ഈശ്വർ എന്ന ചെറുപ്പക്കാരൻ ഇനിയും ഇവിടെ ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മളിവിടെ കാണുന്ന അനീതിക്കെതിരേക്ക് പ്രതികരിക്കാൻ ഇതുപോലത്തെ രാഹുൽ ഈശ്വർമാർ ഇനിയും ഇവിടെ ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക, പിറന്നു വീഴട്ടെ. പലതരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട് ഇവിടെ. പത്ത് എന്താ പറയുക, ഒരു പത്തറുപത്തഞ്ച് വയസ്സായിട്ടും ഇന്ന് വരെ സമാധാനം കിട്ടാത്ത എത്ര ആണുങ്ങളുണ്ടെന്നറിയോ? വളർന്നു വരുന്ന ആൺമക്കളുള്ളവർ, അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പം ഭർത്താക്കന്മാരോട് സ്നേഹമുള്ള ഭാര്യമാരുള്ളവർ. നിങ്ങളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ പുരുഷന്മാരൊക്കെ ഏതെങ്കിലുമൊക്കെ കള്ളക്കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും ഈ തരത്തിൽ പോവുകയാണെങ്കിൽ ഒരിക്കലും എന്താ പറയുക, ഈ ജന്മം നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല. അതിനു വേണ്ടിയാണ് ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവരൊക്കെ ഈ മെൻസ് കമ്മീഷനൊക്കെ ഇവിടെ തുടങ്ങി വെക്കുന്നത്. ഇപ്പോഴത്തെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം വെച്ച് നോക്കുവാണെങ്കിൽ ശരിക്കും ഈ രാഷ്ട്രീയം കളിച്ച് നടക്കുന്നവന്മാരൊക്കെ ഈ പെണ്ണിനുള്ള നിയമ സംരക്ഷണം മുതലാക്കിയിട്ട് കുറേ പെണ്ണുങ്ങളെ മുമ്പിൽ നിർത്തി കുറേ രാഷ്ട്രീയം എന്നും പറഞ്ഞ് നടക്കുന്നതല്ലാതെ ഇവിടെ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?